അയ്യേ,
ഗ്രീൻസ് വരാൻ വഴിയില്ലല്ലോ.
ഏതാ ചന്തിയല്ലേ ചന്ദ്രന്റെ?
ചന്ദ്രന്റെ ചന്തിയൊക്കെ.
സത്യം.
ഓ
എനിക്ക് പണ്ടേ ഒരു നോട്ടം. Chest number 1. അപ്പൊ നമുക്ക് തുടങ്ങാം ഗൈസ്. ടൈമായി.
എടാ, ഞങ്ങനെ മാത്രം തേജടാ, എനിക്ക് താടിയും മീശയാണ് പ്രശ്നം.
ഓക്കെ
അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
ഗുരുവായൂരപ്പാ.
ഓക്കെ, തുടങ്ങിക്കോ. പോരട്ടെ പോരട്ടെ.
ഗ്രീൻസ് വരാൻ വഴിയില്ലല്ലോ. ഹലോ ഇബ്രോടെ
കൃഷ്ണ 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 രാധാ കാമുക ഭക്തൻ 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 ഭക്തൻ
ഓ ഇതിനകത്ത്.
എവിടെ തുടങ്ങിയ ഒന്നാ?
നർത്തക. ആ
കൃഷ്ണ കാമുക.
ആ ഭക്തൻ.
അയ്യോ അയ്യോ,
Chest number 1. അയ്യോ, അപ്പൊ chest number 1
On the stage.
on the stage.
എടാ, ഈ പാട്ട് കേട്ട് നമ്മളെ കൊണ്ടുപോവോ?
ഈ പാട്ട് കേട്ടാ ചിലപ്പോ നിങ്ങളെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്.
കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ.
കൊണ്ടുപോയി കൊണ്ടുപോയി.
ജാനില് പിന്നെ അവരെ പൃഥ്വിരാജ് നോക്കും, ആൻലി കുറച്ചാളത്തേക്ക്.
സോ ഗൈസ്, അപ്പൊ ഇന്നത്തെ എന്റെ കോസ്റ്റ്യൂം ഡിസൈനർ ജീന ചേച്ചിയാണ്. അപ്പൊ നമ്മള് ഇന്ന് പോയി ടീഷർട്ട് മേടിച്ചു, ഇതിനകത്ത് പെയിന്റ് അടിച്ചു, ചങ്ങല, ജിമ്മിന്റെ ബെൽറ്റ്. എന്റെ വയറ് കണ്ടാ.
ഇത് മറ്റേ നടു വെട്ടി പിടിക്കുന്നതിനിടുന്ന ബെൽറ്റ് അല്ലേ?
അത് തന്നെ. എന്റെ കോസ്റ്റ്യൂം ഡിസൈനർ പുറത്തു പോയിരിക്കുകയാണ്, അതുകൊണ്ട് കോസ്റ്റ്യൂം ഡിസൈനറിനെ കാണിച്ചു തരാൻ പറ്റിയില്ല.
Live ആടാ, Live ആടാ. ഇതാ Live ഇട്ട് Live.
പക്ഷെ സാധനം കറക്റ്റ് അല്ലേ? ഓക്കെ അല്ലേ? ഓൾ ഗുഡ് അല്ലേ? All good,
സാധനം all good, all good, all good,
all good.
കേട്ടോടാ.
all good, all good.
Oh,
All good, all good. Oh
അടുത്ത ചെസ്റ്റ് നമ്പർ 2 ആരാണ്? ബാബു ആണോ?
ഒന്ന് മൂടായി വരട്ടെ, ഒന്ന് മൂടായി വരട്ടെ. ആ കേറട്ടെ.
ഇത് കേറട്ടെ കേറട്ടെ കേറട്ടെ.
ആ
ആ പോട്ടെ. അയ്യേ,
എന്റെ മോനെ!
അയ്യേ.
എന്റെ
ഇതാരിത്? ഇത് ഒടിയൻ ഒടിയൻ. ഇത് മായാനദി, മായാനദി കേട്ടാ, മായാനദി.
എന്റെ അളിയാ,
ബാബു, നീ ഫിൽറ്റർ എനിക്കൂടെ പറഞ്ഞാ ബാബു.
ഫിൽറ്ററാ, ഫിൽറ്ററാ.
എന്റെ അളിയാ, ഇജാതി
താടി ഉണ്ടല്ലേ? കള്ള ഡ്രസ്സിന്റെ കോട്ട, ഡ്രസ് ഉണ്ട്, ഡ്രസ് ഉണ്ട് ഒറിജിനാലിറ്റി.
Original original original
വിഷയടാ. എന്റെ അളിയാ.
ഇതാണ് ബെൽറ്റ്.
original original.
അയ്യോ എന്റെ മാമ വിഷയ സാധനം.
സാധനം എടുത്തില്ല, ഫിൽറ്റർ ആണത്. ഡെഡിക്കേഷൻ. എടാ
താടി എടുക്കാനോ?
എന്റെ അമ്മോ,
പക്ഷേ ഈ താടി മീശ പഠിച്ചാ പോരാ ബാബുചേട്ട്.
പോടാ, നിനക്ക് പറയാം, നിനക്ക് താടി മീശ ജന്മത്തെ വരത്തില്ല.
എന്റെ അളിയോ, ഇജാതി സാധനം കേട്ടോ.
എടാ, ഇത് ഫിൽറ്റർ ഇട്ടായിരുന്നല്ലേ?
ആ
എനിക്ക് താടി ഉണ്ട് കേട്ടോ, എനിക്ക് താടി മീശയുണ്ട്.
ഇത് ഫിൽറ്റർ കുറച്ച് ഓഫ് ചെയ്യും ഞാൻ.
എടാ ഇല്ലടാ, ഇതിട്ട് സ്ട്രീം ചെയ്യടാ. ഇതാടാ നൈസ്. കിടിലുവാടാ എടാ, കിടിലുവാണ് ബാബു, കിടിലുവാണ്.
ഇത് മതി, ഇത് മതി, ഇത് മതി ബാബുചേട്ട്, ഇത് മതി, ഇത് മതി.
ഇത് ഇട്ട് കഴിഞ്ഞാൽ കളിക്കാൻ പറ്റത്തില്ല, ഗെയിം ലാഗ് അടിക്കും. ഇത് ലാഗ് ഉണ്ട് നല്ല, അതുകൊണ്ട്
എടാ വിഷയ സാധനം കേട്ടോ ഗൈസ്, കിടിലുവല്ലേ?
മാരി
എന്റെ അമ്മോ, എടാ ബാബു,
മയില് കണ്ടുപോയിന്ന് ശരത്താണ് ചാറ്റി.
സത്യം ഇതാ.
ഇതാണ് ദിഗംബരൻ.
എടാ വിഷയ സാധനം ഡോറ ബാബു അത്. അയ്യോ, അപ്പൊ
അല്ല, ഇതാണ് ആ മുടി, ആ മുടിയാണിത് ഏകദേശം.
ഇത് മറ്റേ മായാമോഹിനി സിനിമയല്ലേ?
chest number 2 Babu on stage.
ഓ
കിടുക്കാച്ചി സാധനം, ഇടിവെട്ട സാധനം,
എന്നിട്ട് മാമന്മാരൊക്കെ ഇനി ബാബുചേട്ടന്റെ Live ഫുള്ള് കാണും.
സത്യം
അതത്രേ ഉള്ളൂ. അത് നിന്റെ Live കണ്ട് സമയം ഉണ്ടെങ്കിൽ.
ബാബുചേട്ടൻ
ഇടിവെട്ട സാധനം വളഞ്ഞത് തന്നെ. മായമോഹിനി എന്നൊക്കെ പറയണ ഇവിടെ.
കറക്റ്റ് മായാമോഹിനി ലുക്ക് കേട്ടാ.
അയ്യോ എന്റെ അളിയ, 1 week Babu 1 week in Thailand എന്നൊക്കെ.
Hello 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 hello.
ഇത് ഒൺലി ഫാൻസ് അല്ല, ഷോ ബൂബീസ് എന്ന് അടിച്ചതിന്റെ തലകത്തിരിക്കും കണ്ണ കഴിവറ മക്കളെ. നിന്റെയൊക്കെ കൂത്താട്ടത്തിന് വന്നിരിക്കണ ഇവിടെ.
അതെ അണ്ണൻ
ഇത് കോസ്പ്ലേ ആണ്.
ഇത് എറോ ഞാനേ
പാട്ട് പാടട്ടെ.
Guys, our let's go chest number 3 Chandrabose.
Chandran on the stage. Chandran sound കേട്ടോ പാട്ടിട്ടുണ്ട്.
ഓ, ഏതാ ചന്തിയല്ലേ ചന്ദ്രന്റെ?
ചന്ദ്രന്റെ ചന്തിയൊക്കെ.
സത്യം.
ഓ
എനിക്ക് പണ്ടേ ഒരു നോട്ടമുള്ളതാ.
ഓ ആ
ഓ
ഇന്നതെല്ലാം സീന് ആ ഏരിയയിലെ മൊത്തം പട്ടികളും ചന്ദ്രന്റെ പുറകെ ഇന്ന് തടല കഴിച്ചോണ്ട് വന്നിരിക്കാ.
ഫിൽറ്റർ നോക്കി, കണ്ടോ ഇപ്പൊ കണ്ടോ?
എന്റെ ആളിയ.
ഞാൻ മറ്റേത് സെറ്റ് ചെയ്യട്ടെ, ക്യാം സെറ്റ് ചെയ്യട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മൾ എന്റെ മറ്റേ ക്യാം എല്ലാം, ഞാൻ എല്ലാ ക്യാമും സെറ്റ് ചെയ്യട്ടെ. ഇവിടെ മിക്കവാറും ഒന്നേന്ന് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. പുതിയ ലിങ്ക് ആയിരിക്കുവേ.
ഓ വെയിറ്റ് ചെയ്തിരിക്കണം.
ആ, അത് സെറ്റ്.
ഫൈനൽ, നമ്മുടെ ഫൈനൽ കോ മെമ്പർ കണ്ണാപ്പിയുടെ
അണ്ണാ പാട്ട് ഹര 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 ശങ്കര.
Hara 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 Shankara. Okay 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 okay, last and final.
ആ
Set.
Okay, ready, 1 2 3 start.
കണ്ണന്റെ അവിടെ. ആ ഓക്കെ ഓക്കെ.
വരുമോ വരുമോ അണ്ണാ? അണ്ണാ ഒന്നല്ല 10 തലയും കൊണ്ടാ വരുന്നേ.
പോലെ.
അയ്യോ
ആദ്യ പുരുഷനെക്കാട്ടി ബെറ്റർ.
ഇതാണ് ക്രിസ്മസ് പാപ്പയാ.
അത് അശുദ്ധാത്മാവായി.
ക്രിസ്മസ് പാപ്പ.
അയ്യോ, ക്രിസ്മസ് പാപ്പ.
എന്റെ ആളിയെ ചിരിച്ചത് നിറയെ കയറി എന്റെ
ഇത് അശുദ്ധാത്മാവായി. ഒരു 5 യൂണിറ്റ് തരുമോ നാളേക്ക് വേണ്ടി?
അയ്യോ,
അണ്ണ ഒരു 100 യൂണിറ്റ് തരുമോ നാളേക്ക് വേണ്ടി? നാളേക്ക് വേണ്ടി.
എന്നിട്ട് പോയത്. അയ്യോ എന്റെ അളിയ, നീ ഇത് എവിടുന്ന് സെറ്റ് ചെയ്തതാ ഇതൊക്കെ?
ഇത് എല്ലാം സെറ്റിക്കാണ് എല്ലാം.
പഞ്ഞി. നീ നേരത്തെ പെയിന്റ് അടിച്ചിട്ട് ഇത് പഞ്ഞി വെച്ച് അഡ്ജസ്റ്റ് ചെയ്താ പിന്നീട്.
ഇത് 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 പെയിന്റ്. ഇത് ഇത് മറ്റേ മലിംഗയുടെ ഹെയർ സ്റ്റൈൽ ഉണ്ടല്ലോ, അത് മുടി വെട്ടി ഇത് കുറച്ചിട്ട് പെയിന്റ് അടിച്ച്.
എന്റെ അളിയ,
പിന്നെ ഇത് അച്ഛ അൽഫാം മേടിച്ചു വെച്ച കരി അതെടുത്തൊക്കെ തേച്ച്. എല്ലാം ബാക്കിലുണ്ട്.
അൽഫാമിന്റെ കൈ.
അത് അൽഫാം ഉണ്ടാക്കാനായിട്ട് മേടിച്ചു വെച്ച കരി.
ഈ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആര് സെറ്റ് ചെയ്തത്?
ഇത് മീശയൊക്കെ വേറെ,
എന്റെ അളിയ,
മീശയൊക്കെ ഇത് പിന്നെ ഏസലിന്റെ ചാവാതിരുന്നാ മതി.
എന്റെ പൊന്നു, വയ്യ ഗൈസ്, വയ്യ എനിക്ക്.
All set all set all set all set all set.
പറഞ്ഞ തുടങ്ങല്ലേ നമ്മള് ചക്കല.
അത് പിന്നല്ലാതെ.
ദിം the the ദിം the.
നമ്മളങ്ങ് തുടങ്ങുവാങ്ങ.
ആ തുടങ്ങാൻ പറഞ്ഞ.
കടമി ബാബു ചന്ദ്ര 17K watching on Kick.
എന്റെ അമ്മ.
ആ അത്ര ഉള്ളടാ.
Oh,
17 കൂടെ നമ്മുടെ കൂടെ കൂട്ട്.
ഇത്
അപ്പൊ എത്ര? ഒരു 20K കൊല്ലണ ബാബു.
20K ഉണ്ട്, 20K ഉണ്ടപ്പോ.
let's go. എന്റെ അളിയ,
പോട്ടെ പോട്ടെ പോട്ടെ.
എടാ മോനെ, എടാ ലിങ്ക് അയക്ക്, പെട്ടെന്ന് ലിങ്ക് അയക്ക്, പെട്ടെന്ന് ലിങ്ക് അയക്ക്.
ലിങ്ക് ഒക്കെ, ലിങ്ക് ഒക്കെ, ലിങ്ക് ഒക്കെ, ലിങ്ക് ഒക്കെ.
Link link link.
ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാം.
എടാ എല്ലാരും മറ്റേ ലിങ്കിൽ കയറി ജോയിൻ ചെയ്ത, എല്ലാരും ലിങ്കിൽ കയറി ജോയിൻ ചെയ്തേ.
ഞാൻ 17K ആൾക്കാരത് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ നമ്മൾ എന്നും എന്ന് ഈ ഗെയിം സ്ട്രീം ചെയ്യുന്ന സമയത്ത് നമ്മുടെ Live കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു 9,000 പേരുണ്ട്. നിങ്ങൾ ഈ ഗെയിമിന്റെ അവസാനം ഉണ്ടാവണം എന്ന് ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്. ഇത് സ്ഥിരമായിട്ട് കാണുന്നവർ, ഞാൻ 9,000 പേര് പ്രതീക്ഷിക്കുന്നില്ല, എന്നാലും സ്ഥിരമായിട്ട് കാണുന്നവർ ഈ ഗെയിമിന്റെ അവസാനം ഞങ്ങളുടെ കൂടെ കാണണം. കാരണം ഇത് അത്രയും ദിവസം ഞങ്ങൾ അത്ര എഫേർട്ട് എടുത്ത് തീർക്കണ ഒരു സാധനമാണ്. അതെനിക്ക് ഇന്ന് തീർക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഒറ്റ മിനിറ്റ്, ഞാൻ ക്യാമറ ഒന്ന് ഹൈഡ് ചെയ്യുവാണേ, ക്യാമറ ഇതൊന്ന് ഹൈഡ് ചെയ്യണേ, ഡിസ്പ്ലേ
വോളിയം സീനുണ്ടോ? ഞാൻ നോക്കട്ടെ guys, ഞാൻ നോക്കട്ടെ എന്തൊക്കെ സീനുണ്ട്.
ചിന്ന റാണി, എൻ ചിന്ന റാണി. അണ്ണേ പശിക്കിടണ്ണേ, അണ്ണേ അണ്ണേ പശിക്കിട്. கொஞ்சம் ஏதாவது தாண்ணே, கொஞ்சம் கொஞ்சம் ஏதாவது தா.
എണീറ്റ് പോടാ കണ്ണാപ്പി.
എടാ ഇന്നലത്തെ റൂമിൽ ജോയിൻ
ഗൈസ്, ഇപ്പൊ സൗണ്ട് സെറ്റ് ആയാ?
அண்ணே பசிக்குது அண்ணே, கொஞ்சம் கொஞ்சம் ஏதாவது தா, கொஞ்சம் கொஞ்சம் ஏதாவது தாண்ணே.
ചെയ്തടാ, എടാ ജോയിൻ ചെയ്തേ.
ഇത് നമുക്ക് ഗെയിമിലോട്ട് ഇറങ്ങി, ഗെയിമിലോട്ട് ഇറങ്ങി. ഇനി വെച്ചോ വെച്ചോ പിച്ചക്കാരൻ വന്നു കഴിഞ്ഞു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാനെടാ ഒന്ന് എന്റെ എന്തൊക്കെ മാർക്കടാ, ഞാൻ ഒന്ന് സെറ്റ് ആക്കിട്ട്
ഓക്കെ.
അതുവരെ നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് കാണിച്ചു തരാം. വെയിറ്റ്.
വെയിറ്റാടാ വെയിറ്റാടാ.
അവന്റെ സ്ക്രീൻ കണ്ണാപ്പി എനിക്ക്
കണ്ണാപ്പി താകൃതാളം ഞാൻ പാട്ടിട്ട് തരാം.
ഓ അണ്ണാ,
തകർന്നാ.
അത് നമുക്ക് അതൊന്നും ഒരു വിഷയമല്ലാത്ത കാര്യമാണ്.
താകൃതാളം താകൃതാളം കണ്ണാപ്പി.
ഓ അണ്ണാ,
ആ
ആ
കേക്കാവോ?
ആ ആ ഇപ്പൊ കേക്കാം.
എടാ നിക്ക് നിക്ക്, അങ്ങനെ അങ്ങനെ ഇട്ടാ നിനക്ക് ഇതാക്കത്തില്ല. Wait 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 wait. ആ കേക്കാവോ?
ഇത് ചൊറിയാതിരിക്കാൻ ഒരു ബനിയൻ എടുത്തിട്ട് അകത്ത് അതിപ്പോ ചൊറിയുന്നു.
കേക്കാവോ?
താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല
മുഖം കാണുന്നില്ല, മുഖം കാണുന്നില്ല.
നീ എന്താ
താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവേ. താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവേ.
കോപ്പിറൈറ്റ് പോട്ടെ, ഇന്നത്തെ Live പോയി, എന്തായാലും കുഴപ്പമില്ല.
രാമായണം പണ്ട് പാടിയ തത്തേ എന്റെ അമ്മയെ കുറിച്ച് എന്റെ പാടാഞ്ഞേ, ആ ചരിതം നിനക്കിന്നറിയാമോ? പാടാത്ത നാവുകൾ ഭൂമിയിലുണ്ടോ? ആയിരം നാവുള്ള നന്ദനും വർണ്ണിച്ചു ചൊല്ലുവാനൊത്തിടുമോ ദേവി? താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ.
ദാരുക വീരനെ കൊല്ലുവാൻ പണ്ട് ആറു മാതാക്കൾ പുറപ്പെട്ടു പണ്ട്. ആറുപേർ 100,000 പട കൊണ്ട് ദാരിക കോട്ടയിൽ ചെന്നങ്ങെതിർത്ത് ദാരിക വീരനെ പോരിൽ ജയിക്കാൻ ഒക്കാതെ വന്നുവല്ലോ ദേവി.
നേരെ നിക്കാവന്മാര്.
താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. ശ്രീ തെളിയുന്നൊരു ശ്രീഭദ്രയെന്ന് പുത്രിക്ക് മുക്കണ്ണൻ പേരു വിളിച്ച് ഭദ്രയ്യ ദേവൻ അടുത്തു വിളിച്ച് സങ്കടം ഈ വിധം മെല്ലെ പറഞ്ഞ് ദാരികനെ കൊല ചെയ്തു വകേനെ തിരിച്ചുവ പൊന്മകളെ കാളി.
താകൃതാളം നല്ല താകൃതാളം.
താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ.
മതി മൈരട്ടിട്ട് പോ.
രാവണൻ.
10 തലയുള്ള രാവണനാണ്
ഇവരെ കാണുമ്പോഴേ ചിരി വരണ മോന്ത.
സത്യം. എടാ മീശ എങ്ങനെയാടാ മറിച്ച്? അത് ഇതിന്റെ കൂടെ ഉള്ളതാണോ അതോ സെപ്പറേറ്റാ?
അല്ല, സെപ്പറേറ്റ് ഞാൻ ഉണ്ടാക്കി മീശ.
ഇത് മറ്റേ പഞ്ഞിയാണോ? പഞ്ഞി.
എടാ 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 കോസ്റ്റ്യൂം ഉണ്ടാക്കിയതിന്റെ എല്ലാ വീഡിയോ ചേർന്നേ, ഡോക്യുമെന്റ്.
ഓ, ഇത് പഞ്ഞി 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 പഞ്ഞി. ഇത് വാടകയ്ക്ക് എടുത്താ 80 രൂപ.
ഉണ്ട് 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 ഉണ്ട്.
ആ, അയച്ചുതരാം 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 അയച്ചുതരാം, എന്റെ ഉണ്ട്. ഹലോ.